ഹായ് അമ്മി, ഞാൻ സെനോ ബി ടി എസിൻ്റെ ഇന്ദു ആണ്. എൻ്റെ ആർമി എല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ആർമി, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ചാരിറ്റി പ്രോഗ്രാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിയും അതുപോലെ തന്നെ ഇൻസ്റ്റാ പോസ്റ്റും യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ടാബും വാട്സപ്പിൻ്റെയും ഫേസ്ബുക്കിൻ്റെ സ്റ്റോറിയും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ purple army official group charity work ചെയ്യുകയാണ്. മുമ്പ് നമ്മളൊരു ഓൾഡ് ഏജ് ഹോമിൽ ജിമ്മിൻ്റെ ബർത്ത്ഡേ റിലേറ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നാണ് അമ്മു ലിസമ്മയൊക്കെ നമ്മുടെ ലൈഫിലേക്ക് വന്നു തുടങ്ങിയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ചെയ്യാൻ പോവുകയാണ്. അന്ന് അത് പോയതിന് ശേഷം പിന്നെ ഒരു പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിന് വലിയൊരു രീതിയിലൊരു ഒത്തൊരുമ എന്നൊക്കെ പറഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ പലരും പല വഴിക്ക് പോയിട്ടൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പ് സ്ട്രീമിങ്ങോ അല്ലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വോട്ടിങ്ങോ കാര്യങ്ങളോ എല്ലാം അതേപടി ഫോളോ ചെയ്യുന്നില്ലെന്നല്ല, അതെല്ലാം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഇറിറ്റേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പിള്ളേരെ കൊണ്ട് നിർബന്ധിപ്പിച്ചൊന്നും ചെയ്യിക്കുന്നില്ല. മെയിനായിട്ട് ഒരു അഭയം എന്ന് മാത്രമേ ഉള്ളൂ പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആരോരും ഇല്ലാത്തവരെ, ബുദ്ധിമുട്ടുന്നവർ, നിങ്ങൾക്കൊന്നും പലർക്കും അറിയത്തില്ല. എൻ്റെ സോൾമേറ്റായ അമ്മുവിന് പോലും അറിയത്തില്ല നമ്മുടെ പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൽ അച്ഛനും ചേട്ടനും വരെ ടോർച്ചർ ചെയ്ത പിള്ളേർ, അച്ഛൻ മരിച്ചുപോയി അമ്മ വേറെ കല്യാണം കഴിച്ചിട്ട് അമ്മ ശ്ശെ, അമ്മായച്ഛനല്ല രണ്ടാനച്ഛൻ സെക്ഷുവലി ഇറിറ്റേറ്റ് ചെയ്യുന്ന കുട്ടികൾ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പേരൻസ് ഇല്ലാത്തവർ, ലൈഫിൽ ബ്രേക്കപ്പ് ആയവർ, മെൻ്റലി ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നവർ, അവർക്കൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുള്ളൊരു തോന്നൽ വേണം. അതായത് ഒരൊറ്റപ്പെടിൽ നിന്ന് അവരെ മാറ്റിയെടുക്കണം, ഒരു കുടുംബം അവരുടെ കൂടെ ഉണ്ടെന്ന് തോന്നണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നെഞ്ചി തൊട്ട് പറയുകയാണ് ഞാൻ പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പ് തുടങ്ങിയത്. അല്ലാതെ വേറെ ഒരു കാര്യം വെച്ചിട്ടും it's just a chilling group, അത്ര വേണമെങ്കിൽ പറയാം. ഒരു ടൈം പാസ്, എൻജോയ്മെൻറ്റ്. എനിക്ക് how are you, എന്തുണ്ടെടി സുഖമാണോ, കഴിച്ചോ, വീട്ടിൽ നിന്ന് എന്തായിരുന്നു, എന്നെ കൊണ്ട് വിശേഷം, എടി നിൻ്റെ വീക്കുട്ടൻ എന്ത് ചെയ്യുക, നിൻ്റെ ജിമിക്കുട്ടൻ എന്ത് ചെയ്യുക, അങ്ങനെ ഒരു ചില്ലിങ് ആയിട്ട് കൊണ്ടുപോകുന്നൊരു ഗ്രൂപ്പാണ്. അല്ലാതെ നിങ്ങൾ ഗ്രൂപ്പിൽ അടിയോ അടിയോ വലിയൊരു സംഭവമൊന്നുമല്ല പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പ്. അഡ്മിനായി ഞാൻ നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് പറയണം, വലിയ സംഭവമോ അല്ല സ്ട്രിക്റ്റ്, ഇപ്പോൾ ഒരു സ്ട്രീമിങ് അപ്പോൾ ഒരു സ്ട്രീമിങ് അങ്ങനൊന്നും ഫോളോ ചെയ്യുന്ന കാര്യമല്ല. നമ്മൾ നമ്മൾ സിമ്പിളായിട്ട് പോകുന്നൊരു ഗ്രൂപ്പാണ്. സ്ട്രിക്റ്റ് ആയിട്ട് സ്ട്രീമിംഗ് ഒക്കെ ചെയ്ത് പോകുന്ന ഗ്രൂപ്പുണ്ട് ബി ജിക്ക്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് നമുക്കിടയിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണം. കാരണം സ്ട്രീമിംഗ് ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മാത്രമേ ബി ടി എസ് നിലനിൽക്കുള്ളൂ. അത് ഒരു വശം, അതും കൂടെ ഓർത്തോളൂ കേട്ടോ. ബി ജി കെയുടെ ആനിവേഴ്സറി അടിച്ച് പൊളിക്കാനായിട്ട് എല്ലാവരും പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ നിങ്ങൾ വരിക. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ പർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൻ്റെ ഒരു ചാരിറ്റി വർക്കും കൂടെ ഞങ്ങൾ നടത്തുകയാണ്. അപ്പോൾ അതിലെ കുട്ടികൾ നമ്മളോട് ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ടും സഹകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഒത്തൊരുമയും കാര്യങ്ങളൊക്കെ ബി ടി എസ് ആർമി നടത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുക എന്ന് എനിക്ക് ഭയങ്കരമായിട്ടൊരു റിക്വസ്റ്റാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിനിഞ്ഞാന്ന് തൊട്ട് ഇന്ന് വരെ കളക്ട് ചെയ്തപ്പോൾ ഒരു പത്തയ്യായിരം രൂപ നമുക്ക് കയ്യിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു ചാരിറ്റി വർക്കെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ തന്നെ നമ്മളെ കൊണ്ട് കഴിയാവുന്നത് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നോക്കിയേക്കുന്നത് ഒരു ചെറിയൊരു സ്ഥാപനമാണ്, missionaries of missionaries of charity എന്ന് പറയുന്ന സിസ്റ്റർ അമ്മമാർ നടത്തുന്ന ഒരു ഒരു ചെറിയൊരു ഓർഫനേജാണ്. അതിവിടെ കൊച്ചി നോർത്തിലുള്ളതാണ്. അവിടെ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞു വാവകളാണുള്ളത്. ഏറ്റവും മൂത്ത ആൾ എൽ കെ ജി പഠിക്കുന്നേ ഉള്ളൂ. ഏറ്റവും മൂത്ത അഞ്ച് വയസ്സുകാർ എൽ കെ ജി പഠിക്കുന്നുള്ളൂ. അതിന് താഴെയുള്ള കുട്ടികളാണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ കാര്യങ്ങൾ കൊടുക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്ലാൻ ചെയ്ത സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിൽക്ക് പൗഡർ, ബേബീസിനുള്ള ഫുഡ്, ഡയപ്പേഴ്സ്, അവർക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു ചപ്പൽ സാധനങ്ങൾ, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെ വേണം എന്നുള്ളത് അത് നിങ്ങളുടെ ഹെൽപ്പും കൂടെ വേണം. കാര്യം കുട്ടികൾക്കായിട്ട് എന്ത് സാധനങ്ങൾ നമ്മളുടെ കയ്യിലുള്ള ക്യാ നമ്മുടെ കയ്യിലുള്ള ക്യാഷ് വെച്ചിട്ട് കൊടുക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് നിങ്ങൾക്ക് അഭിപ്രായം വേണമെങ്കിൽ പറയാവുന്നതാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്ന മിൽക്ക് പൗഡർ, പിന്നെ ബേബി ഫുഡായിട്ടുള്ള സെറിലാക്ക്, നാന്, ലാക്ടോജൻ, പിന്നെന്താണ് പാമ്പേഴ്സ്, പിന്നെ കുട്ടികൾക്കായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ്, ചോക്കോസ്, ഓട്സ്, കോൺഫ്ലേക്സ്, അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ഫുഡും അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ടോയ്സ്, കളർ പെൻസിൽ, അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ ഇപ്പം വിടാൻ തുടങ്ങിയിട്ടുണ്ട് പിള്ളേരെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചപ്പം ആ സിസ്റ്ററമ്മ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുക്ക്, ബാഗ്, ബോക്സ്, ഷൂസ് എല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് കൊടുത്തിട്ടുമുണ്ട് കുട്ടികൾക്ക്, അതൊക്കെ ഉണ്ട്. അവർക്കിപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡാണ്. പൈസ പോലും അവർ ചോദിക്കുന്നില്ല, ഫുഡ് കൊടുക്കാനാണ് പറയുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ആവശ്യം വരുന്നത് എന്താണ്? ഫുഡാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ സഹായം അല്ലെ ഏറ്റവും വലിയൊരു കർമ്മം എന്ന് പറയുന്നത് ഒരാൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴും ക്യാഷ് ആയിട്ട് കൊടുത്താൽ അത് വേറെ ഏതെങ്കിലും വിധത്തിൽ പോയാലോ എന്നുള്ളൊരു ടെൻഷൻ നമുക്കും ഉണ്ട്, മറിഞ്ഞു പോയാലോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ഞങ്ങൾ നോക്കിയിട്ട് കുഞ്ഞുങ്ങളുടെ ബേബി ഫുഡ് കൊടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പേർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പ് കൊണ്ട് എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല എന്ന്. അതിലാകെയുള്ള ഒരു ടു ഫിഫ്റ്റി മെമ്പേഴ്സിന് താഴെയാണ്, ബിലോ ടു ഫിഫ്റ്റി ആണ്. ഇത്രയും പേരെ കൊണ്ട് എല്ലാവരും സാധാരണക്കാരായിട്ടുള്ള കുട്ടികളാണ് പേർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൽ. എല്ലാവരും ഇരുപത് രൂപ മുപ്പത് രൂപ അതൊക്കെ താങ്ങാനേ പറ്റുള്ളൂ. ഏറ്റവും പാവപ്പെട്ടവന് പോലും ഇന്ന് ഇരുപത് രൂപ എന്ന് പറയുമ്പം ഒരു ചോക്ലേറ്റിൻ്റെ വില പോലും ഇല്ല. ആ രീതിയിലുള്ളത് കൊണ്ടാണ് നമ്മളൊരു ഇരുപത് രൂപ തന്നെ വെച്ചിരിക്കുന്നത്. ആരെയും നിർബന്ധിക്കുന്നില്ല, അതിടാൻ പറ്റുന്നവരിടുക. ഇരുപത് മുതൽ അഞ്ഞൂറ് വരെ ഇട്ടവരുണ്ട്. നമ്മളൊരിക്കലും അഞ്ഞൂറ് ഇരുന്നൂറ് നൂറ് എന്നൊന്നും നമ്മൾ പറയില്ല, ഇരുപത് രൂപ. അതുകൊണ്ട് തന്നെയാണ് ഞാനതിൽ കൊടുത്തേക്കുന്നത് donate twenty rupees for orphanage എന്നും പറഞ്ഞിട്ട്. ആ ഒരു ട്വൻറ്റി റുപ്പീസ് മാത്രം നിങ്ങളെ കൊണ്ട് കഴിയുന്നതെന്ന് പറഞ്ഞ് ഞാൻ തരിക, ഞാൻ ചോദിച്ചതാണ്. ആ രീതിയിൽ എനിക്ക് ഇട്ട് തന്ന ഒരുപാട് പേരുണ്ട്. ചേച്ചി ഞാൻ പഠിക്കുന്ന കുട്ടിയാണ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്, ഞാൻ എന്നാലും ചേച്ചി എൻ്റെ കയ്യിൽ ഇരുപത് രൂപയേ ഉള്ളൂ, ഞാൻ അതേ തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തരുന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എൻ്റെ പേരിലും പേർപ്പിൾ ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൻ്റെ പേരിലും ഞങ്ങൾ അഡ്മിൻസായ അമ്മുവിൻ്റെ ഷീമയുടെ എല്ലാ പേരിലും നിങ്ങളടുത്ത് ഞങ്ങൾ നന്ദി പറയുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു ഇരുപത് രൂപയല്ല, നിങ്ങൾക്ക് അത് കഴിഞ്ഞ പത്ത് രൂപയല്ല, നിങ്ങൾ ഒരു രൂപ തന്നാലും നമ്മളത് വലുതായിട്ട് തന്നെ കാണുള്ളൂ. ഇതെല്ലാം നിങ്ങൾ പൈസ തന്നില്ലെങ്കിൽ തന്നെ ചേച്ചി എൻ്റെ ബുദ്ധിമുട്ടാണ്, സാഹചര്യം ഇങ്ങനെയാണ് ചേച്ചി, എന്നാലും ഞാൻ എല്ലാത്തിനും കൂടെയുണ്ട്, മനസ്സുകൊണ്ട് എൻ്റെ മനസ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട്, പൈസ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കും.
നിങ്ങൾ എത്ര രൂപ തരണം, മറ്റു പൈസ തരണം, അങ്ങനൊന്നും നമ്മൾ പറയില്ല. അതിൻ്റെ കാര്യവുമില്ല. ചാരിറ്റി എന്നൊരു കാരുണ്യ പ്രവർത്തനമാണ്. മറ്റൊരാളുടെ മാനസികാവസ്ഥ, മറ്റൊരാളുടെ സാഹചര്യം മനസ്സിലാക്കാൻ കഴിയാതെ നമ്മൾ വലിയ വലിയ സാ പുണ്യപ്രവർത്തനം ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ പൈസ തരാൻ കഴിയാത്ത കുട്ടികൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പരാതി പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എനിക്കില്ല, ഞാൻ എന്താ ചെയ്യാന്ന്. ഞാൻ പറഞ്ഞിട്ട് ഇല്ലെങ്കിൽ ഇല്ല, അതോർത്ത് നിങ്ങൾ ബോധേഡാവുകയേ വേണ്ട. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വരാൻ ഞങ്ങൾ ആരെങ്കിലും ഒരാളൊരു ഇരുപത് രൂപ ഇടും, അതിൻ്റെ പ്രശ്നമുള്ളൂ. നിങ്ങളതോർത്ത് ഒരിക്കലും വിഷമിക്കണ്ട. ഇത് പറയാനോ ഇത് ചെയ്യണമെന്നോ ഒരു മനസ്സിലൊരു തോന്നൽ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് നല്ലതാണ്, അത്രയേ ഉള്ളൂ ഞങ്ങൾ പറയുന്നുള്ളൂ. അല്ലാതെ ഞങ്ങൾ ഒരിക്കലും നിങ്ങളെ നിർബന്ധിച്ച് പൈസ മേടിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. പേരൻസിനെ ഇതിൻ്റെ പേര് ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പേരൻസിനെ ബുദ്ധിമുട്ടി നിങ്ങളുടെ കയ്യിലുണ്ടോ, നിങ്ങളെ കൊണ്ട് തരുമോ, അച്ഛാ എനിക്കൊരു ഇരുപത് രൂപ ചാരിറ്റിക്ക് തരുമോ എന്ന് ചോദിച്ചാൽ എടുത്ത് തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങുക. അല്ലാതെ ഒന്നും കൂടെ ചോദിച്ച് നിങ്ങൾ നിർബന്ധിക്കാൻ നിൽക്കരുത്. പൈസ അല്ലേ, അതെങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ചാരിറ്റി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ ഓർക്കുക. അത് ഓർത്തിട്ട് ആരും ടെൻഷനൊന്നും ആവേണ്ട കാര്യമില്ല. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ അവിടുത്തെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര മുതൽ അഞ്ചര വരെയുള്ള ടൈമിലെ കുട്ടികളെ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ബി ജി കെയുടെ പ്രോഗ്രാം എന്ന് പറയുന്നത് എത്ര മണിക്കാണ് തീരുക എന്നറിയില്ല. അന്നത്തെ ഒരു ദിവസമേ ഞങ്ങൾക്ക് ഓഫും കിട്ടുന്നുള്ളൂ. ആ ഒരു രീതിക്ക് ഞങ്ങൾ അങ്ങോട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് എന്തെങ്കിലും പ്ലാനായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണം. പിന്നെ ഞാൻ മെയിനായിട്ട് വന്നതിൻ്റെ കാര്യം, നിങ്ങളെല്ലാവരും തന്ന പൈസ ദേ ഇവിടെ തന്നിട്ടുള്ള പൈസകളെല്ലാം ദാ ഇതിലുണ്ട്. ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് ക്രെഡിറ്റ് ആകുമ്പോൾ ഇതിൻ്റെ താഴേക്ക് എഴുതി എഴുതി അങ്ങ് പോവാണ്. ഇത്രയും പേര് തന്ന പൈസയുണ്ട്. ബാക്കി ഇപ്പോഴും പത്ത് ഇരുപത് മുപ്പത് അമ്പതൊക്കെ വരുന്ന അനുസരിച്ച് ഞാനിതിൽ എഴുതി വെക്കുന്നുണ്ട്. പതിനാറാം തീയതി വരെ എത്ര രൂപ കിട്ടുമോ അത്രയും രൂപയും നമ്മൾ ചാരിറ്റിക്ക് ചിലവാക്കും. അതിൽ ഒരു രൂപ പോലും പുറത്തേക്ക് പോവില്ല. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ട്രാവൽ ഫെയറോ ഞങ്ങളൊരു ഗ്ലാസ് വെള്ളം കുടിക്കാനോ ഒരു കാര്യങ്ങൾ ഞങ്ങളതിൽ നിന്ന് എടുക്കില്ല. ആർമി അയച്ചു തന്ന പൈസകൾക്കൊക്കെ അതാത് കണക്കുണ്ട്. ഗൂഗിൾ പേ സ്ക്രീൻഷോട്ട് ഉണ്ട്. ഞങ്ങൾ അഡ്മിൻസ് എല്ലാവരും ചെക്ക് ചെയ്തിട്ട് ആ ഒരു എമൗണ്ട് അത്രയും തന്നെ നമ്മൾ ചാരിറ്റി വർക്കിനായിട്ട് ഉപയോഗിക്കും. ഉറപ്പായിട്ട് പറയുന്ന കാര്യമാണ്, നമ്മൾ ചുമ്മാ പറയില്ല. ഒരു രൂപ പോലും നമ്മൾ വേസ്റ്റായി കളയില്ല, അത് ചെയ്യാൻ പാടില്ല. പിന്നെ bts വന്നതിൻ്റെ സന്തോഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. നമ്മളാരും ഫ്രോഡ് പണിയൊന്നും ചെയ്യുന്നതല്ല, നിങ്ങൾക്കങ്ങനെ തോന്നണ്ട. ചിലരൊക്കെ വന്ന് ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് ഭയങ്കര വിഷമം വന്നു. കാര്യം നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. നമ്മളങ്ങനെ ഒരിക്കലും ബി ടി എസിൻ്റെ പേരിൽ ബി ടി എസിൻ്റെ പേരിൽ വലിയ ആൾക്കാരായി ചമഞ്ഞ് നടക്കുവോ, അല്ലെങ്കിൽ പിന്നെ എന്താ ബി ടി എസിൻ്റെ പേരും പറഞ്ഞ് തട്ടിപ്പ് അങ്ങനൊന്നുമല്ല. നിങ്ങളതൊന്നും വിചാരിക്കേണ്ട, അങ്ങനൊന്നുമല്ല. അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഈ നിമിഷം ഞാൻ പൊക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഉറപ്പായിട്ടും പറയാം, സിൻസിയറായിട്ട്. എന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ കണ്ട് എന്നെ മനസ്സിലാക്കുന്ന ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹാർട്ടാണ്. ഞാൻ എന്താണെന്നുള്ളത് അതേപടി നിങ്ങൾക്ക് മുന്നിൽ തുറന്ന് കാണിച്ചിരിക്കുകയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്, തുറന്ന് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ ട്രസ്റ്റ് ഉള്ളവർക്ക് എനിക്ക് അത് മാത്രം മതി, നിങ്ങളുടെ ട്രസ്റ്റ് മാത്രം മതി. നിങ്ങളൊരിക്കലും പൈസ തരാനോ കൂടെ വരാനോ നിൽക്കാനൊന്നും പറയില്ല. നിങ്ങളുടെ ഒരു വിശ്വാസം, സെനോബിറ്റീസിൻ്റെ മേലെയുള്ളൊരു വിശ്വാസം, അത് എനിക്ക് കിട്ടിയാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ മറന്നുപോയി. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഏതെങ്കിലും ഹോൾസെയിൽ ഷോപ്പിൽ പോയി ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ കാണാൻ പോകുന്നുണ്ട്. പതിനാറാം തീയതിയാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു മാറ്റം വരികയാണെങ്കിൽ നമ്മൾ മാറ്റി മുന്നോട്ട് വെക്കുമായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത ഓഫ് എന്ന് പറയുമ്പോൾ ഇരുപതാം തീയതി കഴിഞ്ഞോ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞെടുക്കാൻ പറ്റില്ല, ആ സമയത്തേക്ക് മാറ്റി വെക്കുമായിരിക്കും. എന്തായാലും പതിനാറാം തീയതി വരെയുള്ള സമയത്തേക്ക് തരുന്ന പൈസകൾ നമ്മൾ സ്റ്റോർ ചെയ്ത് കളക്ട് ചെയ്ത് അത് ഇത്തരം കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യും. ഒന്ന് എ ടു ഇസഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യും. അതിൽ ഏറ്റവും തുടക്കമായിട്ടുള്ളൊരു പടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ബാക്കി മുഴുവനും നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ പൈസയുടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും പ്രൂഫും അടക്കം നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും നമ്മളെ തെറ്റു പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പോട്ടെ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് കഴിച്ച് വന്നാലാണ് ഇട്ട തുണി പോലും മാറിയിട്ടില്ല. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ. റൂംമേറ്റ്സൊക്കെ ഇല്ലാത്ത ഈ ഒരു സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ഇടാനും നിങ്ങളോട് സംസാരിക്കാനും പറ്റത്തുള്ളൂ. ഫണ്ടൊക്കെ ഇടണം താല്പര്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അതൊക്കെ ഇട്ട് സ്റ്റോറിയൊക്കെ ഇട്ട് പ്ലാൻ ചെയ്ത് വന്നപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ റൂമിലൊക്കെ പിള്ളേർ നിറഞ്ഞ് ഇപ്പം ഇവിടുന്ന് ഡബ് ചെയ്ത് എൻ്റെ നാറ്റൊക്കെ കളിയാക്കുന്നേ, അതുകൊണ്ടാണ്. ആ പിന്നെ ഞാൻ പോയിക്കോട്ടെ. അതുകൊണ്ടാണ് ഇത്ര പതുക്കെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ സെനോബിറ്റീസ് ഇവിടെ കിടന്ന് പൊട്ടിത്തെറിക്കുവല്ലേ. ഇവിടെ അപ്പുറത്തൊക്കെ പിള്ളേരെ കേൾക്കുന്നവർ ഇത്ര പതുക്കെ പറയുന്നത്. എന്നാൽ ശരി, ഞാൻ പോവുകയാണ്. ഞാൻ ഭയങ്കര ടയേർഡായിട്ട് വന്നാണ്. ഇവിടെ ഫാനൊക്കെ ഇടാതെ ഭയങ്കര ആവിയായിട്ടിരിക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്. സറാങ്ങിയോ.